Village Malayali യുടെ മറ്റൊരു ഫാമിലി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നത്, കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പറഞ്ഞിരുന്നത് സെക്സിനെ കുറിച്ചാണ്. ദാമ്പത്യ ജീവിതത്തിലെ സെക്സിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതെങ്ങനെയായിരിക്കും, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മളൊരു യൂട്യൂബ് വീഡിയോയിലൂടെ പറയുന്നതിന് ചില പരിധികളും പരിമിതികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തന്നിരുന്നു. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇനി ഒരു പക്ഷേ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇതേ മുകളിൽ ഇവിടെ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ട ശേഷം ഇതിന്റെ അഭിപ്രായവും കമന്റും ലൈക്കും ഒക്കെ കഴിഞ്ഞ ശേഷം നിങ്ങൾ ആ വീഡിയോ പോയി കണ്ടാൽ മതി. അവിടെ തന്നെ ഉണ്ട് നമുക്ക്. എന്നിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ അവിടെ രേഖപ്പെടുത്തുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ആ വിഷയം ഒന്ന് അവതരിപ്പിച്ചുകൂടെ.
പിന്നെ ഒരുപാട് ആളുകൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് ദാമ്പത്യ ജീവിതത്തിൽ കുട്ടികളില്ലാത്തത്.
ആ
അപ്പൊ നമ്മൾ ഈ വീഡിയോ എല്ലാവരും കാണുക, ചെറിയൊരു പരിഹാരമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ കാണണം എല്ലാവരും.
ഇത് പൂർണ്ണമായും ഈ വീഡിയോ കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന ഞങ്ങൾ അവകാശപ്പെടുന്നൊന്നുമില്ല. ചിലർക്ക് കൗണ്ട് കുറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ടാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളോ അവസ്ഥകളോ കൊണ്ട് കുട്ടികൾ ഉണ്ടാകാത്ത ആൾക്കാരുണ്ടാകാം.
അല്ല, അനുഭവത്തിലൂടെ നമ്മൾ പറയണത്, നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ഇവരെ കൗൺസിലിംഗ് ഒക്കെ ചെയ്തിട്ട് കുറച്ച് ആൾക്കാർക്ക് കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്.
ആ
അത് നമ്മുടെ കുടുംബത്തിൽ തന്നെ കുറെ ആൾക്കാർക്ക് അങ്ങനെ അനുഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും അനുഭവം ഉണ്ടാവുന്ന അനുഭവം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിത് ചെയ്തത്.
അപ്പൊ ആ കാര്യങ്ങൾ എന്തായാലും ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. സൈക്കോളജിക്കലി മാനസികമായിട്ട് കുട്ടികൾ ഉണ്ടാകാതിരിക്കുന്നതിന്റെ ഒരു എക്സാമ്പിൾസ്, അതിന് ഞങ്ങളുടെ എക്സാമ്പിൾ തന്നെ ഞങ്ങൾക്ക് പറയാം അല്ലെ?
അതന്നെ, ശരി.
അവിടെ നിന്ന് തുടങ്ങാം. ഞങ്ങളുടെ എക്സാമ്പിൾ, ഞങ്ങൾ രണ്ടുപേരിലും ഉള്ള എക്സാമ്പിൾ അവിടെ നിന്ന് തന്നെ തുടങ്ങണം. മറ്റുള്ളവരുടെ എക്സാമ്പിൾ പിടിക്കല്ലോ. വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം എട്ട് മാസം കഴിയുമ്പോഴും ആള് മൂഡ് ഓഫ് ആയിരിക്കുകയാണ്. ഇത് ഒരു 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 കാര്യമാണ് കേട്ടോ, വളരെ ഇമ്പോർട്ടന്റ് മാറ്ററാണ്. നിങ്ങളുടെ ഡോക്ടർമാർ അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരു കള്ളത്തെ ഞങ്ങൾ പൊളിച്ചിടുകയാണ്, ഞങ്ങളുടെ അനുഭവത്തിൽ തന്നെ പൊളിച്ചിടുകയാണ്.
ഉം ഉം.
അപ്പോൾ അന്ന് ഒരു എട്ട് മാസം കഴിഞ്ഞപ്പോൾ ഗർഭിണിയാകുന്നില്ല, കുട്ടികളുണ്ടാകുന്നില്ല, ആ ഒരു മാനസിക പ്രയാസം. അപ്പോൾ ഏതാണ്ട് ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് ആള് മൂഡ് ഓഫ് ആണ്. അങ്ങനെ ഒരു ദിവസം അടുത്തിരുത്തി ഞാൻ ചോദിച്ചു, എന്താണ് എൻ്റെ വിഷയം, എന്താണ് എന്താണ് പ്രയാസം എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാതിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയതാണ്, മനഃപൂർവ്വമല്ല. ഞാൻ തൈറോയിഡിന് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു, തൈറോയിഡ് ഉണ്ടെങ്കിൽ കുട്ടികൾ ഉണ്ടാവൂല എന്ന് പറഞ്ഞിരുന്നു. തൈറോയിഡ് ഉണ്ടെങ്കിൽ കുട്ടികൾ ഉണ്ടാവൂല എന്ന് പറഞ്ഞ ആരാ പറഞ്ഞേ?
ആരും പറഞ്ഞല്ല, വേറെ ആരൊക്കെ, അതായത് കല്യാണം കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ അപ്പൊ പ്രഗ്നന്റ് ആവണം, അങ്ങനെയാണല്ലോ ഇപ്പോ. രണ്ടോ മൂന്നോ മാസം കഴി രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ ആളുകൾ ചോദിക്കുകയാണ്, എന്താ വിശേഷമില്ലേ, എന്ത് പറ്റി, ഡോ ആ ആ എന്ത് പറ്റി, ഡോക്ടറെ കാണിച്ചില്ല, എനിക്ക് വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടോ?
ആ നമ്മളെക്കാളും വലിയ ബേജാറാണ് അവർക്ക്.
അപ്പൊ എനിക്ക് ആണെങ്കിൽ തൈറോയിഡിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ മെഡിസിൻ കുറച്ച് മുമ്പ് കഴിച്ചിരുന്നു, പിന്നെ കല്യാണത്തിന്റെ ടൈമിലൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ അത് കാരണാക്കി അന്ന് തൈറോയിഡ് ഉണ്ടെങ്കിൽ എനിക്ക് കുട്ടികൾ ഉണ്ടാവൂല അവര് പറഞ്ഞു വെച്ച്. എന്റെ മനസ്സിൽ അത് ഞാൻ ഇവിടെ കൊണ്ടേ വെച്ച്. അതായത് ആ
അതാണ് അതിന്റെ കാരണം. അതാണ് ഇപ്പൊ ഇതിനകത്ത് നമ്മൾ പറയുന്നത്. അതായത് മനസ്സിൽ മെന്റൽ പ്രോഗ്രാമിംഗ് എന്ന് അതിന് പറയുക. അതിനെ തലച്ചോറിൽ അങ്ങോട്ട് കയറ്റി വെച്ചു, കുട്ടികളുണ്ടാവില്ല. അതായത് തൈറോയ്ഡ് ഉണ്ട്, കുട്ടികളുണ്ടാവില്ല, തൈറോയ്ഡ് ഉണ്ട്, കുട്ടികളുണ്ടാവില്ല, ഉണ്ടാവൂലെന്ന്. നിങ്ങൾ എങ്ങനെ ഉച്ചകുത്തി എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും എങ്ങനെ തലകുത്തി എന്ന് ചെയ്താലും ഉണ്ടാവില്ല.
ആ എട്ട് മാസം ആ എട്ട് മാസം വെറുതെ പോയിന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അതിനെന്ത് കാര്യം?
അന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
അതെ അതെ.
അപ്പൊ ഞാൻ
അപ്പൊ ഈ വിവരം അന്ന് ഞാൻ എന്ന് പറഞ്ഞു കൊടുത്തു. തൈറോയിഡും കുട്ടികളുണ്ടാവുമായിട്ട് സത്യത്തിൽ യാതൊരു ബന്ധവുമില്ല. ചില ഡോക്ടർമാർ പറയുന്നുണ്ട് തൈറോയിഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികളുണ്ടാവില്ല, അതുകൊണ്ട് വേഗം ചികിത്സിച്ച് മാറ്റണം. തെറ്റാണത്, അത് വളരെ തെറ്റാണ്. ഇനി ഒരുപക്ഷെ ഇതിന്റെ താഴെ വന്ന ഡോക്ടർമാർ പൊങ്കാലിട്ടിട്ടും കാര്യമൊന്നുമില്ല, ഞങ്ങളുടെ അനുഭവത്തിലാ പറയുന്നത്. എട്ട് മാസം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു തൈറോയിഡും കുട്ടികളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അനക്ക് കുട്ടികൾ വേണമെന്നുണ്ടെങ്കിൽ തൈറോയിഡിന്റെ ആ കുട്ടികൾ ഉണ്ടാവില്ല എന്നുള്ള ചിന്ത എടുത്ത് ഒഴിവാക്കിക്കള, പരിപാടി ഇതേ തീരുമാനമായി എന്ന് പറഞ്ഞു. അടുത്ത മാസം ഗർഭിണിയായി.
അത് മനസ്സിന്ന് അവിടെ ഇറക്കി ഒഴിവാക്കാൻ പറഞ്ഞു എന്നോട്. അതങ്ങോട്ട് ഇറക്കി വെച്ച് ഞാൻ അതോട് കൂടി. കാരണം എന്റെ മനസ്സിൽ നിന്ന് ഇവര് ഇവര് പറഞ്ഞു തന്നപ്പോഴേ എന്റെ മനസ്സിൽ നിന്ന് അത് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. പിറ്റേ മാസമായപ്പോ ഞാൻ പ്രഗ്നന്റ് ആയും ചെയ്തു. അപ്പൊ നമ്മൾ മനസ്സിൽ എന്താണോ കൂട്ടി വെച്ചേക്കണത് അത് വെച്ചിട്ടാണ് നമ്മളിപ്പോ ഈ ദാമ്പത്യ ജീവിതത്തിൽ നമ്മൾ സെക്സിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അപ്പൊ നമുക്കിത് ഓർമ്മ വരികയാണ്, ആ എനിക്ക് കുട്ടികളുണ്ടാവില്ലല്ലോ പിന്നെ ഇപ്പൊ എന്താ, അങ്ങനെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാല് നമുക്ക് പിന്നെ തീരെ ഉണ്ടാവില്ല. അപ്പൊ ഇവര് പറഞ്ഞ് ഞാനത് മാറ്റിയെടുത്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് പിന്നെ കുട്ടികളുണ്ടായത്. അൽഹംദുലില്ലാ ഇപ്പൊ രണ്ട് കുട്ടികളുണ്ട് കേട്ടോ.
ഇതിൽ ചില ശാസ്ത്രീയതകൾ പറയുന്നുണ്ട്. നിങ്ങൾ പറയുന്നത് എന്ത് ശാസ്ത്രീയതയാണ്? ഞങ്ങൾ ശാസ്ത്രീയ തേങ്ങാപ്പിണ്ണാക്കൊന്നും നോക്കുന്നില്ല.
അതെ.
എല്ലാം ഇപ്പൊ ശാസ്ത്രത്തിന്റെ കാര്യം പിന്നാലെ പറഞ്ഞ് നോക്കാക്കില്ല. നമ്മൾ നടത്തി പ്രാക്ടിക്കലായിട്ട് നടത്തി വിജയിക്കുന്ന എന്താണോ അതാണ് ശാസ്ത്രം. അല്ലാതെ എന്തൊക്കെയാ കുറെ ശാസ്ത്രം ഉണ്ടാക്കി വെച്ചിട്ട് അതിന്റെ പിന്നാലെ പോയിട്ട് അങ്ങനെ നടന്നുണ്ടാക്കിയാലേ ഉണ്ടാവും എന്നുള്ളതൊന്നുമല്ല. ഞങ്ങൾ പ്രാക്ടിക്കലായിട്ട് മനസ്സിൽ അതങ്ങോട്ട് ചിന്ത എടുത്ത് ഒഴിവാക്കിക്കളാന്ന് പറഞ്ഞു. അതുപോലെ അങ്ങ് എന്തായി, പിന്നെ അടുത്ത മാസം അത് കുട്ടിയായി, ഒരു കുഴപ്പമില്ല, യാതൊരു വിഷയമില്ല, സുഖമായിട്ട് രണ്ട് കുട്ടികളും ജീവിച്ചു പോകുന്നുണ്ട്. അടുത്ത കുട്ടിയും അതുപോലെ തന്നെ. പിന്നെ നമുക്കെല്ലാം നിയന്ത്രിക്കാൻ പറ്റും, മുഴുവൻ മനസ്സുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ അല്ലാതെ ഒരു മറ്റൊരു നിയന്ത്രണത്തിന്റെ ആവശ്യമൊന്നുമില്ല. അതൊക്കെ വേണമെന്ന് പറയുന്നത് തെറ്റാണ്. പേടിയുണ്ടെന്നുണ്ടെങ്കിൽ ആ പേടി കൊണ്ട് ചിലപ്പോൾ പലതും സംഭവിച്ചു എന്ന് വരും. ഒരു പേടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് നടക്കും. അതുകൊണ്ട് കുട്ടികളില്ല എന്ന് പറ കരുതിയിരിക്കുന്ന ആൾക്കാർ ഈ കാരണത്താൽ നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ യാതൊരു കുഴപ്പമുണ്ടാവില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല.
ഉം.
ആ മെഡിക്കലില് പിന്നെ കൗണ്ടിന് പ്രശ്നമില്ല, സ്ത്രീക്കും പ്രശ്നമൊന്നുമില്ല, മറ്റ് യാതൊരു വിഷയമില്ല. പക്ഷെ കുട്ടികൾ ഉണ്ടാകുന്നില്ല. അങ്ങനെയാണെങ്കിൽ രണ്ട് കാരണങ്ങളെ ഉണ്ടാവുള്ളൂ.
രണ്ടേ രണ്ട് കാരണങ്ങളേ ഉള്ളൂ. ഒന്ന്, ശാരീരിക ബന്ധം നടക്കുന്നുണ്ടാവില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുണ്ടാവില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ടാമത്തത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, തലച്ചോറിൽ കയറ്റി വെച്ചിട്ടുണ്ടാവും ഞങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്ന്. അങ്ങനെ ഉറപ്പിച്ച് നിങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് മെഡിക്കൽ ഉണ്ടായിട്ടും കാര്യമില്ല. നിങ്ങൾ കൗണ്ടുണ്ട്, സ്ത്രീക്ക് യാതൊരു കുഴപ്പമില്ല, ഏത് എല്ലാ ടെസ്റ്റുകളും പോസിറ്റീവാണ്, യാതൊരു പ്രശ്നമില്ല, എന്നിട്ടും കുട്ടികൾ ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതാണ് അതിന്റെ കാരണം. കുട്ടികൾ ഉണ്ടാവില്ല, കുട്ടികൾ ഉണ്ടാവില്ല എന്നുള്ള നിങ്ങളുടെ ആശങ്ക നിങ്ങളുടെ മനസ്സിൽ കയറ്റി വെച്ചതാണ്. ആ ആശങ്ക അങ്ങോട്ട് എടുത്തു കളഞ്ഞിട്ട് നമ്മൾ ഈ വീഡിയോയിൽ മുകളിലുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഒന്ന് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എല്ലാവരും കുട്ടികളുണ്ടാവും. ഇത് ഒന്നല്ല ഒന്നല്ല ഒരുപാട് കേസുകൾ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരുപാട് കേസുകളിൽ അത് സംഭവിച്ചിട്ടുള്ളതാണ്.
ആ
മിക്കവാറും അതിനെ സംബന്ധിച്ചുള്ള കമന്റുകൾ ഇതിന്റെ താഴെ വരാൻ സാധ്യതയുണ്ട്. കാരണം കുട്ടികളുണ്ടായ കേസാണല്ലോ. നമ്മുടെ ഒരു കൗൺസിലിംഗുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഒരു സംസാ ഒരു സംസാരമായിട്ട് വെറും ഒരു ഒരു നോളജ് കൊടുത്തതിന്റെ ഫലമായിട്ട് കുട്ടികളുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ സംഭവമാണ്. പക്ഷേ വല്ല എന്തെങ്കിലും കോംപ്ലിക്കേഷൻ കേസുകളോ മറ്റേ നേരത്തെ ഇവർ പറഞ്ഞതുപോലെ എന്തെങ്കിലും എന്താ പറയാ മെഡിക്കൽ ഇഷ്യൂകളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉണ്ടാവില്ല, ഒരു കുഴപ്പമില്ല. പക്ഷെ കുട്ടികളുണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇതാണ് അതിന് പരിഹാരം. പിന്നെ അതിന്റെ മറ്റൊരു പരിഹാരമുണ്ട്, അത് ഞങ്ങൾക്ക് ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞുതരാൻ പറ്റൂല, കുറച്ച് പ്രയാസമുണ്ട് അത് പറഞ്ഞുതരാൻ.
അതിപ്പോ ലാസ്റ്റ് നമ്മള് നാട്ടില് പോയപ്പോ അവിടെ ഒരു ഫാമിലി ഇതുപോലെ അവര് കുറച്ചൊരു അരമണിക്കൂർ ഇവര് സംസാരിച്ചിട്ടുള്ളൂ. സംസാരിച്ച് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്ന് ഒരു അടുത്ത മാസമായപ്പോലെ, അത് രണ്ടാമത്തെ മാസമായപ്പോൾ പ്രഗ്നന്റ് പറഞ്ഞപ്പോ അവരെക്കാളും സന്തോഷം ഞങ്ങൾക്കായിരുന്നു. കാരണം നമ്മൾ ആ കുറച്ച് സമയത്ത് ആ ഒരു സംസാരവും ഇതൊക്കെ പറഞ്ഞെടുത്തപ്പോ എന്താ പറയാ, അതുകൊണ്ടാണ് അവർക്ക് ഉണ്ടായത്. അവരിതുപോലെ എന്തോ മനസ്സിൽ കണക്കൂട്ടി വെച്ചതായിട്ടുണ്ടാവും.
ആ അതെന്താ സംഭവം എന്ന് പറഞ്ഞുതരാം.
ഉണ്ടാവൂല.
അത് വിവാഹം കഴിഞ്ഞിട്ട് എത്ര ആയിരുന്നു? ഒരു രണ്ടു കൊല്ലോ രണ്ടു വർഷത്തിലേറെ വിവാഹം കഴിഞ്ഞിട്ട് ആ രണ്ടു വർഷം വിവാഹം കഴിഞ്ഞിട്ട് pcod ആയിരുന്നു അവിടെ വിഷയം.
രണ്ടു വർഷമായിട്ടായിട്ടുള്ളൂ അല്ലേ? ആ P C O D
P C O D P C O D ഒരു വിഷയമായിട്ട് പ്രഗ്നന്റ് ആവില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു കൊടുത്തു എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങളത് വിശ്വസിക്കുന്നില്ല. pcod ഒന്നും പ്രഗ്നന്റ് ആകുന്നതിന് ഒരു തടസ്സമൊന്നായിട്ട് ഞങ്ങളുടെ അനുഭവത്തിലില്ല. ഇപ്പോ എന്റെ ക്ലിനിക്കിൽ നേരത്തെ ക്ലിനിക്ക് ഉണ്ടായിരുന്ന സമയത്ത് വന്നിട്ടുള്ള ഒരു പന്ത്രണ്ട് കേസുകൾ ഉണ്ടായിരുന്നു. പന്ത്രണ്ട് കേസിൽ എട്ടോ ഒമ്പതോ കേസുകൾ pcod ഗർഭിണിയായിട്ടുള്ള കേസുകളുണ്ട്, പ്രഗ്നന്റ് ആയ കേസുകളുണ്ട്. അത് എന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. നമ്മൾ ചികിത്സിച്ചിട്ടൊന്നുമില്ല, മരുന്നുമില്ല, ഒന്നുമില്ല. വിളിച്ചിരുത്തി കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കും. പക്ഷെ അത് എങ്ങനെയാണെന്ന് യൂട്യൂബ് വീഡിയോയിലൂടെ പറയാൻ കുറച്ച് പ്രയാസമുണ്ട്. അതാണ് അന്ന് ആ വീട്ടിൽ ചെന്ന സമയത്ത് അവര് രണ്ടുപേരെയും വിളിച്ചിരുത്തിയിട്ട് ഒരു അരമണിക്കൂർ സംസാരിച്ചു കൊടുത്തത്. ആ അരമണിക്കൂർ കൊണ്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോയി, ഞങ്ങളുടെ വീട്ടിലേക്ക് പോയി. അത് കഴിഞ്ഞ് ഒരു ഒരു മാസം കഴിഞ്ഞല്ലേ, ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് വിളി വരുന്നുണ്ട്.
ഒരു മാസം കഴിഞ്ഞപ്പോ അവരാദ്യം ആദ്യം വിളിച്ചറിഞ്ഞു ഞങ്ങളതിന് ആ ഒരു സന്തോഷം. ഇപ്പൊ കുട്ടിക്ക് ഒരു വയസ്സ് കഴിഞ്ഞു, ഒരു വയസ്സ് കഴിഞ്ഞു.
ഒരു വയസ്സ് കഴിഞ്ഞു. അപ്പൊ അതാണ്, കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ കൗണ്ട് ഉണ്ട്, അതേപോലെ പിന്നെ സ്ത്രീക്കും പ്രശ്നമൊന്നുമില്ല, മറ്റു മെഡിക്കൽ ഇഷ്യൂസ് ഒന്നും തന്നെ കാണുന്നില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, തൈറോയിഡിന്റെയോ പി സി ഡിയുടെയോ കാരണം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കോളി. ഇനി എന്നിട്ടും കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിഫറെന്റ് ആംഗിൾസ് ഡോട്ട് ഇന്നോ അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ഡോട്ട് കോമെന്നോ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റിലെത്തും. അതിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഉണ്ടാവും. നിങ്ങൾ അതിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. വിളിച്ചു കഴിഞ്ഞാൽ മറുപടി കിട്ടില്ല. വാട്സപ്പ് മെസ്സേജ് തരികയാണെന്നുണ്ടെങ്കിൽ എന്ത് അവിടെ ചെയ്യേണ്ടെന്നുള്ള കാര്യം ഞാൻ നമുക്ക് അതിനുശേഷം സമയം പോലെ സംസാരിച്ചിട്ട് കാര്യങ്ങൾ നോക്കാം. നേരിട്ട് കണ്ടിട്ട് സംസാരിക്കാനുള്ള ഏർപ്പാട് ചെയ്തു തരാം. ഒരുപാട് ലക്ഷങ്ങൾ നിങ്ങൾ ചെലവാക്കിയല്ലേ, കായ് ചെലവാക്കാതെ ഒരു കുട്ടികൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കി അത് പറഞ്ഞു തരാം. കാരണം അത് യൂട്യൂബില് കുറച്ച് പ്രയാസങ്ങളുണ്ട്. അത് നമ്മൾ ചികിത്സ എന്ന് പറയുന്നത് ഇങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളല്ല. ചികിത്സ വേണ്ടാത്ത, മരുന്ന് വേണ്ടാത്ത കാര്യങ്ങൾ സംസാരിച്ചാൽ തന്നെ ശരിയാവുന്ന ചില കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞു തരുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രയാസമല്ല.
വിരോധമില്ല.
നമ്മുടെ ഈ രാജ്യത്തെ നിയമം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ആ നിയമത്തെ അനുസരിക്കൽ നിർബന്ധമായത് കൊണ്ടാണ് അത് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പൊ അതിൽ തൈറോയിഡും pcod ഒന്നും കുട്ടികളുണ്ടാകാത്തതിന് കാരണമല്ല എന്ന് മനസ്സിലായില്ലേ? തൈറോയിഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എട്ട് മാസം
എട്ട് മാസം ഞാനാണ് കേട്ടോ,
ചെയ്ത ജോലി വെറുതെ ആയി.
എട്ട് മാസം ഞാനത് അങ്ങനെ കൊണ്ട് നടന്നു. എനിക്ക് കുട്ടികൾ ഉണ്ടാവില്ലല്ലോ. നമ്മളെ കൂടെ കല്യാണം കഴിഞ്ഞ ആൾക്കൊക്കെ പ്രഗ്നന്റ് ആയപ്പോഴും ഞാൻ ഇവരോട് പറഞ്ഞിട്ടോ, അവ അവര് പ്രഗ്നന്റ് ആയല്ലോ, ഞാനെന്താ പ്രഗ്നന്റ് ആവാത്ത.
അതിനുശേഷമുള്ളത്
പക്ഷെ എന്റെ മനസ്സിൽ ഇങ്ങനെ ഈ ഒരു ചിന്ത ഉണ്ട്, ഞാൻ പ്രഗ്നന്റ് ആവില്ല, എനിക്ക് തൈറോയ്ഡ് ഉണ്ടല്ലോ. പിന്നെ ഇവരാണ് എനിക്ക് പറഞ്ഞു തന്നെ ശരിക്കും മനസ്സിലാക്കി തന്നപ്പോ അതങ്ങോട്ട് മനസ്സിന്ന് പോയി. അടുത്ത കുട്ടി വേഗം ഉണ്ടായും ചെയ്ത്, പിന്നെ കാത്തിക്കാൻ സമയം ഉണ്ടായില്ല. ആ
അതുപോലെ മറ്റൊരു ദിവസം ഉണ്ട് കേട്ടോ. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ മറ്റ് മാർഗങ്ങളൊന്നും തന്നെ ഇല്ലാതെ തന്നെ നമുക്ക് വേണ്ടെന്ന് വെച്ചാൽ വേണ്ട, അതും പറ്റും. അതായത് ഇപ്പൊ കുട്ടികള് ഒരു കുട്ടി ഉണ്ടായിട്ട് നമ്മൾ ചിന്തിക്കുകയാണോ നമുക്കൊരു രണ്ടു വയസ്സ് കഴിഞ്ഞിട്ട് മതി, അടുത്ത കുട്ടി ഉടനെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആദ്യത്തെ കുട്ടിയുടെ ആരോഗ്യം, അതിന്റെ പാല് കൊടുത്തം, അതിന്റെ വളർത്ത വളർച്ച, അതിനെ നമ്മൾ കെയർ ചെയ്യണമല്ലോ.
ആ ആ
അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് മതി എന്നുള്ള ധാരണയിൽ യാതൊരു പിന്നെ എന്താ പറയാ ഒരു പ്രിക്കോഷൻസ് നിങ്ങൾ എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഒരു ചുക്കും വരാനില്ല. അതും ഒരു പഠനമാണ്.
ഉം.
അതായത് ഈ വിഷയത്തെ നമ്മൾ ഒരു അയ്യേ എന്ന് കാണാതെ ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ആവശ്യമായി കണ്ടുകൊണ്ട് അങ്ങനെയാണ് കാണേണ്ടത്. ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കല്ലേ, ആ ആയിക്കോട്ടെ ഫുഡ് കഴിക്കുന്നു, എന്നാ കുളിക്കല്ലേ, ആ കുളിക്കുന്നു, നമ്മളൊരു സിനിമയ്ക്ക് പോയല്ലേ, ആ സിനിമയ്ക്ക് പോകുന്നു, അല്ല റേഷൻ കടയിൽ പോവല്ലേ, റേഷൻ പോകുന്നു, അല്ലെങ്കിൽ പച്ചക്കറി വാങ്ങല്ലേ, അതെ ആ മീൻ വെട്ടുകയല്ലേ, അല്ലെങ്കിൽ നമ്മളൊന്ന് ഫുഡ് കഴിക്കാൻ പോവല്ലേ, ഇങ്ങനെ എന്തും ചെയ്യുന്നത് പോലെ തന്നെ ഒരു കടമ കടമ മാത്രമാണ് നമ്മുടെ ശാരീരിക ധർമ്മം എന്ന് പറയുന്നത്. അതിലൂടെ ഉണ്ടായി വരുന്നതാണ് കുട്ടികൾ. അത് എല്ലാവർക്കും അറിയാം. ഇപ്പൊ കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടി എങ്ങനെ ഉണ്ടായെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ പിന്നെ
പക്ഷെ നമ്മളെക്കാളും പ്രശ്നം ഉണ്ടാവുക നാട്ടുകാർക്കായിരിക്കും. എന്താ കുട്ടിയില്ലാത്ത, നിങ്ങൾക്ക് ഡോക്ടറെ കാണിച്ചൂടെ, ഓക്ക് എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഓനക്ക് എന്തോ പ്രശ്നമുണ്ട്. കഴിയണതും ആ വീട്ടിക്ക് കെട്ടിക്കൊണ്ടുവരുന്ന ആ പെണ്ണിനാവും പ്രശ്നം കാണ, ആണുങ്ങൾക്ക് അങ്ങനെ കാണൂല. കാരണം ആ പെണ്ണിന് എന്തോ കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെറുതെ മെഡിസിൻ കഴിക്കണ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
അവിടെ ഒരു വലിയൊരു വിഷയം എന്താണെന്നറിയാം, ഈ പുരുഷന്മാരുടെ അടുത്ത് ഇമാതിരിയുള്ള കാര്യങ്ങളാരും സംസാരിക്കില്ലല്ലോ.
ഉം.
ഈ പെണ്ണിനോട് പറഞ്ഞ് പേടിപ്പിക്കാൻ കൂടെ ചെയ്യും. ഈ പേടിപ്പിച്ച് കഴിയുമ്പോൾ ഇനി ഉണ്ടാവൂല എന്ന് പറഞ്ഞിട്ട് അഡ്രിനാലിൻ ഹോർമോൺ, സ്ട്രെസ്സിന്റെ ഹോർമോൺ ബോഡിയിൽ കയറും.
ഉം.
എപ്പോഴും ഹാപ്പിനെസിന്റെ ഹോർമോൺ ബോഡിയിൽ കയറിയാൽ മാത്രമേ നമുക്ക് ഉപയോഗമുള്ളൂ. സ്ട്രെസ്, ഫിയർ കൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ വിജയിക്കില്ല. അപ്പോൾ സ്ട്രെസ് ഹോർമോൺസ് ഇങ്ങനെ അഡ്രിനാലിൻ പോലുള്ള ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ അടിച്ചു കയറി നിൽക്കുന്ന സമയത്ത് പിന്നെ എന്ത് ചെയ്താലും എന്താ കുട്ടികളുണ്ടാവൂല. അപ്പൊ ഉണ്ടാകാതെ വരുമ്പോ വീണ്ടും പേടിയായി. അപ്പൊ ഈ പേടി ഇറക്കി കളയാ, നിങ്ങൾ സന്തോഷിക്കുക. ഇനി ഒരു നിലയ്ക്കും ഇല്ല, ഉണ്ടാവൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തൂങ്ങിച്ചാവാൻ പോവാ ആണോ? അപ്പൊ അങ്ങ് പുരുഷ തൈറോയിഡുള്ള ഒരാൾക്ക് കുട്ടികൾ ഉണ്ടാവൂല എന്നൊരു തീരുമാനം അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ തൂങ്ങിച്ചാവുമായിരുന്നു.
തൂങ്ങിച്ചാവൂല. ആ ഉള്ളതിൽ നമ്മൾ തൃപ്തിപ്പെട്ടു പോവും.
അതെ, അങ്ങനെ പോകാൻ പറ്റുള്ളൂ.
ആ
അല്ലാതെ ഇപ്പൊ പറ്റുമോ? എത്ര എത്ര ദമ്പതികൾക്ക് കുട്ടികളില്ലാത്ത എത്ര ആൾക്കാരുണ്ട്?
അതെ,
മെഡിക്കൽ ഇഷ്യൂസ് ഉള്ള ആൾക്കാർ എത്രയോ ആൾക്കാരുണ്ട്, കുട്ടികളില്ലാത്തവരുണ്ട്. അവർ ചിലപ്പോ ഒരു നല്ല മനസ്സ് അവർക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ കുഞ്ഞിന് കുഞ്ഞിന്റെ മാതാപിതാക്കളായി അവർ മാറും. അവർ പ്രസവിച്ചില്ല എന്നല്ലേ ഉള്ളൂ. പക്ഷെ എന്ന് വെച്ചിട്ട് അവർ അവരുടെ കുട്ടികളായി ആ കുട്ടി അറിഞ്ഞ നല്ല സ്നേഹത്തോടെ ആ കുട്ടി വളർന്നു വരുമല്ലോ. അതൊരു മാനുഷിക കടമയായിട്ട് എടുക്കുക. അങ്ങനെ ധാരാളം പേരുണ്ട്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുമിച്ച് അല്ലാതെ തന്നെ ജീവിച്ചു പോകാം. അതിൽ വിഷമിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അതായത് ഒരു കുട്ടി ഉണ്ടാകുക എന്ന് പറയുന്നത് വിഷമിച്ചിട്ടും അതിലൊന്നുള്ള ഒരു കാര്യമില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തു എന്ന് പറയുന്നത്. പിന്നെ ഈ വിഷയത്തിൽ ഞങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മനസ്സാണ് കുട്ടികൾ ഉണ്ടാകുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. നമ്മൾ മനസ്സുകൊണ്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ
അതിവിടെ നമ്മള് അനുഭവമാണ്, എന്റെ അനുഭവമാണ്.
അനുഭവമാണ്
ഞാനിത് വേറെ ആരെ കഥയൊന്നും നമുക്ക് എടുക്കണ്ട. എന്റെ ജീവിതത്തിലുണ്ടായി, ഞാൻ ഇപ്പോഴും ഇത് മറന്നിട്ടില്ല. ഞാൻ അതുവരെ ധരിച്ചു വെച്ചേക്കണ ഒരു എനിക്ക് തോന്നി, എനിക്ക് തന്നെ എന്നോട് ഇപ്പൊ തോന്നുക ഞാൻ എന്തിനാ അങ്ങനെ മനസ്സിൽ കയറ്റി വെച്ചത് അതെന്ന്. അപ്പൊ ഇത് വേറെ ആരൊക്കെ എന്നോട് പറഞ്ഞതാണ്, എനിക്ക് തൈറോയ്ഡ് ഉണ്ടല്ലോ, എന്നാ എനിക്ക് കുട്ടികളുണ്ടാവില്ല, വേഗം ചികിത്സിച്ചോന്ന് എന്നോട് പറഞ്ഞത്. കല്യാണം കഴിഞ്ഞപ്പോ മുതലേ എന്നോട് പറയാൻ തുടങ്ങിയിരിക്കണം, എനിക്കെന്തോ കുഴപ്പമുണ്ട്, ചികിത്സിക്കണം ചികിത്സിക്കണം എന്ന്. അപ്പൊ എന്റെ മനസ്സിൽ റൂമൊക്കെ കയറി വരുമ്പോ ഇതാ തോന്നുക, ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ലല്ലോ, എനിക്ക് കുട്ടി ഉണ്ടാവില്ലല്ലോ എന്ന് ഞാൻ വെറുതെ ധരിച്ചു വെച്ചതാണ്. ഇപ്പൊ ഇതൊക്കെ ആലോചിക്കുമ്പോ നമുക്ക് ചിരിയായിട്ട് വരുന്നത്. ആ പറഞ്ഞ ആളുകൾ ചിലപ്പോ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞതാവൂല, അവര് അവര് ഇതുപോലെ വേറെ ആരോ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചതാണ്. അപ്പൊ അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറണം. അങ്ങനെ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഈ വീഡിയോസ് കണ്ടിട്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കട്ടോ.
ഇത്. വേറെ രസമുണ്ട് കേട്ടോ. ഇയാൾ അന്ന് എൻ്റെ അടുത്ത് പറയുന്ന സമയത്ത് അന്ന് ഈ തൈറോയ്ഡ് ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്ത ആരോ ഒരാളെ കാര്യം എന്നോട് പറഞ്ഞിരുന്നു. അവർക്ക് ഇതുവരെ കുട്ടികളില്ല.
അതെ
എത്ര വർഷങ്ങൾ അതിനു മുമ്പ് കല്യാണം കഴിച്ച് ഏതാണ്ട് ഒരു വർഷം ഒന്നര വർഷം മുമ്പ് കല്യാണം കഴിഞ്ഞു. അതിനുശേഷമാണ് ഇയാളെ ഞാൻ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് എട്ട് മാസം കഴിഞ്ഞപ്പോഴാണ് ഇയാൾക്ക് തൈറോയ്ഡുകളുണ്ട് കുട്ടി ഉണ്ടാകാത്തത്. അപ്പോൾ ചുരുക്കം പറഞ്ഞ ഒരു രണ്ട് കൊല്ലവും എട്ട് മാസവുമായിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാർ. അതിനുശേഷം ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി. ഇപ്പോൾ ഈ പത്ത് വർഷം കഴിഞ്ഞിട്ട് അപ്പൊ ചുരുക്കം പറഞ്ഞാൽ പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി കുട്ടികളില്ലാത്ത തൈറോയിഡിന്റെ വക്താക്കൾ ഇപ്പോഴും ഉണ്ട്.
അതെ,
ഇനി നിങ്ങൾ ആലോചിക്കുക എന്താണെന്നുള്ളത്. ഇനി തൈറോയ്ഡ് ഇല്ലാത്തത് കൊണ്ട് കുട്ടികൾ ഉണ്ടാവില്ല എന്നുള്ളത് എനിക്കറിയില്ല, അത് ഡോക്ടർമാർ പറഞ്ഞോട്ടെ.
അതൊരു ഹോർമോണിന്റെ പ്രശ്നമാണ്. ഇനി ചില ആളുകൾക്ക് എന്താ നമുക്ക് പറയാൻ പറ്റൂല.
ഉം പക്ഷെ ഞങ്ങളുടെ അനുഭവത്തില് തൈറോയ്ഡ് കേസുകൾ, ഇപ്പൊ ഞങ്ങളുടെ കേസിൽ ഞങ്ങളുടെ ഇത് അനുഭവം കൊണ്ട് വന്നിട്ടുള്ള ആൾക്കാർ, അതുപോലെ പി സി ഒ ഡിന്റെ കേസുകളൊക്കെ, പി സി ഒ ഡിന്റെ കേസുകൾ രണ്ടോ മൂന്നോ കേസുകൾ മാത്രമേ ഉള്ളൂ ആ കുട്ടികൾ ഉണ്ടാകാത്തത്.
അതെ,
ബാക്കിയുള്ള കുട്ടിയുണ്ടായി. തൈറോയ്ഡ് മുഴുവൻ ആൾക്കാരും കുട്ടികളുണ്ടായി, അത് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട്. P C O D എനിക്ക് തോന്നുന്നത് അവർ ഞങ്ങൾ പറഞ്ഞ പ്രകാരം അല്ലെങ്കിൽ നമ്മളെ അനുഭവം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത പ്രകാരം അവരൊന്നും പ്രവർത്തിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അത് വരും. ഇപ്പോഴ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഉണ്ട് കേട്ടോ. നമ്മൾ പണ്ടത്തെ ഒരു അവസ്ഥയല്ല ഇന്നത്തെ ശാരീരിക ശാരീരിക അവസ്ഥ എന്ന് പറയുന്നത്. അതൊരു പത്ത് പതിനഞ്ച് വർഷം മുമ്പുള്ള ഒരു സ്ത്രീയുടെ ശരീരത്തിന്റെ അവസ്ഥയല്ല ഇപ്പോഴത്തെ അവസ്ഥ. അന്നത്തെ ശാരീരിക ബന്ധവും അതിനുശേഷമുള്ള കാര്യങ്ങളും ഇന്നത്തെ ശാരീരിക ബന്ധവും അതിനുശേഷമുള്ള കാര്യങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്, ടോട്ടലി വ്യത്യാസമാണ്. അവിടെ ചില കർമ്മങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതും വീഡിയോയിലൂടെ പരസ്യമായിട്ട് പറയാൻ, ഇങ്ങനെ പച്ചയ്ക്ക് പറഞ്ഞുതരാൻ ഞങ്ങൾക്ക് കുറച്ച് പ്രയാസമുണ്ട്. അതങ്ങനെ അറിയണമെന്നുള്ളവർ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളവർ പറഞ്ഞു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. നേരിട്ട് വന്നാൽ എന്ന് പറഞ്ഞാൽ നേരിട്ട് തന്നെ വന്നാൽ, അല്ലാതെ ഫോണിലൂടെയോ വീഡിയോ കോളിലൂടെയോ ഉള്ള പരിപാടിയൊന്നുമില്ല. അങ്ങനെയൊന്നും നേരിട്ട് വന്നു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ സംസാരിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ഒരു തൊണ്ണൂറ് ശതമാനം ഒരു സക്സസ് ഞങ്ങൾ പറയാം. കാരണം പി സി ഒ ഡിന്റെ കാര്യം ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട്, കുറച്ച് കേസ് ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് സംശയമുണ്ട് എല്ലാവരിലും ആപ്ലിക്കബിൾ ആണോ എന്നുള്ളത്. പക്ഷെ അവസാനത്തെ കേസ് ഒരു വർഷം മുമ്പല്ലേ, പിന്നെ ഒന്നര വർഷം അല്ല, ഇപ്പോൾ കുട്ടിക്ക് ഒരു വയസ്സല്ലേ, അപ്പൊ രണ്ട് വർഷം മുമ്പ്, അതായത് രണ്ട് വർഷം മുമ്പാണ് ഞങ്ങൾ ഈ പറഞ്ഞ ദമ്പതികളോട് സംസാരിക്കുന്നത്.
ഒരു വർഷം, ആ ഒന്നര വർഷമൊക്കെ ആയി. ഉം. ആ ഉം.
അതിനുശേഷം ഇപ്പൊ കുട്ടിക്ക് ഒരു വയസ്സ് കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു കൃത്യം.
ഉം.
ഞങ്ങൾ അവിടെ പോയി ഒരു ഒരാഴ്ചയോളം അവിടെ നിന്നു. അതിലൊരു ദിവസമാണ് ഇവരെ കണ്ടത്. പിന്നെ ഞങ്ങൾ ഇവിടെ എത്തി ഒരു മാസം കഴിഞ്ഞപ്പോൾ ഗർഭിണിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് ഒരു ഇതെന്ന് പറയുന്നത്. കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കണ്ട. നിങ്ങളിൽ ലക്ഷങ്ങൾ ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന, കുട്ടികളില്ല എന്ന് കരുതി ലക്ഷങ്ങൾ ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന മരുന്ന് തിരിച്ചുകൊണ്ടിരുന്ന ഡോക്ടർമാരിൽ വലിയൊരു ഭാഗം കള്ളന്മാരാണ്. അവരോ അവർ അവരോടാണ് ഞങ്ങൾക്കിത് പറയാനുള്ളത്. നിങ്ങൾ ദയവായി ചെയ്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കരുത്. റിയൽ ആയിട്ട് ഫിസിക്കലി പ്രോബ്ലം ഉള്ള ആൾക്കാർക്ക് മെഡിസിൻ കൊടുക്കുക, അവരെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരിക, അവരെ സഹായിക്കുക. ഇനി അവിടെ ടെസ്റ്റ് ട്യൂബോ ഇനി അല്ലാത്ത ട്യൂബോ എന്തെങ്കിലും ചെയ്തുകൊണ്ട് അവരെന്തെങ്കിലും വിധത്തിൽ സഹായിക്കാൻ പറ്റുന്നവരെ സഹായിക്കുക. പക്ഷെ ഒരു പി സി ഒ ഡിയുടെ കാര്യം പറഞ്ഞുകൊണ്ട്, അതല്ലെങ്കിൽ ഒരു തൈറോയിഡിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അവർക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ട് കാലാകാലം നരകയാതന അനുഭവിക്കാതിരിക്കുക എന്ന് മാത്രമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളായ ഡോക്ടർമാരോട് പറയാനുള്ളത്. മറ്റുള്ളവരോട് നിങ്ങളത് പേടിക്കരുത്, ഇല്ലേ?
അതെ, ഇതുപോലെ വെറുതെ തെറ്റിദ്ധാരണ മനസ്സിൽ കയറ്റി വെക്കണ്ട, അതാണ് എല്ലാരോടും പറയാനുള്ളത്.
ആ കേട്ട് ആ വെറുതെ കേറ്റി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ എന്തായി, നമ്മുടെ ജീവിതം പോയി.
നമ്മളെ ജീവിതം പോയി. കാരണം ആ എട്ട് മാസം അപ്പൊ എനിക്ക് ഞങ്ങൾക്കൊന്നും കുട്ടികളിപ്പോ ചില ആൾക്കാര് കല്യാണം കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് മതി, രണ്ട് മാസം കഴിഞ്ഞിട്ട് മതി, അങ്ങനെ ചിന്തിക്കണവരുണ്ട്. ഞങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. എപ്പോഴാണ് നമുക്ക് കുട്ടി ഉണ്ടാവണേ അപ്പൊ ഉണ്ടാവട്ടെ എന്ന്, അതായത് അതായത് വൈകിപ്പിക്കണ്ടെന്നായിരുന്നു. പക്ഷെ ഈ എട്ട് മാസം കഴിഞ്ഞപ്പോഴാണ് എന്താണ് ഒരു ബുദ്ധി ഉറച്ചത്, ബോധോദയം ഉണ്ടായത്.
ഭൂതോദയം ഉണ്ടായത്.
എട്ട് മാസം കഴിഞ്ഞപ്പോ ബോധോദയം ഉണ്ടായത്. അപ്പൊ ഞാൻ വിചാരിച്ചൊരു മൂന്നോ നാലോ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അന്ന് തന്നെ ബുദ്ധി.
ബോധം വന്നേക്കണെങ്കില്.
അതെന്താ സംഭവം എന്നറിയാമോ? പിന്നെ ആദ്യം ആദ്യം കല്യാണം കഴിയുമ്പോൾ നിനക്ക് തൈറോയ്ഡ് ഇല്ലേ തൈറോയ്ഡ് ഇല്ലേ എന്ന് പറഞ്ഞ് പേടിപ്പിച്ചിരുന്നു.
അതെ
പിന്നെ പിന്നെ ആർക്കാ ഈ ഒരു ഭയമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഈ ഇതേണ്ട ഒരു ഈ പത്ത് മാ എട്ട് മാസം തികയുന്ന സമയത്ത് ആരോ ഒരാൾ വളരെ രൂക്ഷമായി പറഞ്ഞ് പേടിപ്പിച്ചേക്കണം. അത് ആരാന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം, ഞങ്ങളിവിടെ പറയാത്തതാണ്, പരസ്യമായിട്ട് പറയാത്തതാണ്. എന്തായാലും അവരുടെ മുന്നിൽ കൂടെയാണ് ഞങ്ങൾ രണ്ട് കുട്ടികളെ കൊണ്ട് പോകുന്നത്. അപ്പൊ ഇതൊക്കെയാണ് എന്റെ വസ്തുത. വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ?
അതെ,
അപ്പോൾ ഇത് വീഡിയോ നീണ്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഇതിങ്ങനെയൊക്കെ തന്നെ പറയാൻ പറ്റുള്ളൂ. എല്ലാ കാര്യങ്ങളും നമുക്ക് പറയുന്നതിനൊരു പരിധി പരിമിതി ഉണ്ടല്ലോ. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, കുട്ടികളില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിഷമിച്ച് നിൽക്കുന്ന മറ്റ് ശാരീരിക പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വലിയൊരു വിഭാഗം ആൾക്കാർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് ഞങ്ങൾക്കറിയാം, ഉറപ്പായിട്ടും അറിയാം. എന്നിട്ടും രക്ഷയില്ല എന്ന് കരുതുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് വന്നാൽ ഞങ്ങൾ അവർക്ക് എന്താ വേണ്ട വെച്ചാൽ പറഞ്ഞു കൊടുക്കാനും തയ്യാറാണ്. അതൊന്നും യാതൊരു വിഷയമില്ല. അപ്പോൾ ഇന്നൊരു നമ്മൾ വീഡിയോ, ഈ ചാനലിലെ ഈ വീഡിയോ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന നമ്മൾ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങൾക്കും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഒരു കാര്യം, ഇതെങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നത് അവിടെ വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ പോയി കാണാൻ മറക്കണ്ട.
എല്ലാവർക്കും
ഓക്കെ, ആ സ്കിപ്പ് ചെയ്യാതെ കാണുക.
സ്കിപ്പ് ചെയ്യാതെ
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ എഴുതുക. അതുപോലെ നിങ്ങൾക്ക് ഇത് സംബന്ധിച്ച് കൂടും ഫാമിലി വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കേണ്ട എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റായിട്ട് എഴുതിയിടുക. ആ കമന്റായിട്ട് എഴുതിയിടുന്ന കാര്യങ്ങൾ പറയാൻ കഴിയുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഇവിടെ വന്ന് ഇതുപോലെ തന്നെ ഇരുന്ന് നിങ്ങൾക്ക് മുന്നിൽ സംസാരിച്ച് പറഞ്ഞു തരും. മറ്റ് സൊല്യൂഷൻ ഒറ്റയ്ക്കാണ് പറയേണ്ടതെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ പറയും. കാരണം നമ്മളൊക്കെ സന്തോഷത്തോടെ നല്ല ദാമ്പത്യ ജീവിതം അനുഭവിച്ചു പോകുന്നവരാണ്. നിങ്ങൾ നിങ്ങളും അങ്ങനെ തന്നെ ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ അനുഭവിച്ചു പോകണമെന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ഈ ഭൂമിയിലെ ജീവിതം വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ. നല്ല സമയത്ത് ഇണകളായിട്ട് ജീവിക്കുമ്പോൾ ആ തല്ലും പിടിയൊക്കെ ഉണ്ടാവും, ചെറിയ ചെറിയ സൗന്ദര്യപ്പണങ്ങളൊക്കെ ഉണ്ടാവും. അതില്ലെങ്കിൽ ചട്ടിയും കലവും ആണെങ്കിൽ തട്ടിയും മുട്ടി നിൽക്കും എന്ന് പറയുന്ന പോലെ അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ശരി. പക്ഷെ എങ്കിലും അത് സന്തോഷകരമായി പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ സന്തോഷപൂർവ്വം നല്ല രീതിയിൽ നടക്കട്ടെ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ബെല്ലൈക്കൻ അടിക്കാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, അതുപോലെ എല്ലാം ഇങ്ങോട്ട് ചെയ്തു കൊടുക്കും കേട്ടോ.
അപ്പൊ എല്ലാം ചെയ്തോളി,
അപ്പോൾ അടിച്ചു പൊളിച്ച് സുഖമായിട്ട് ആ പോവാ, ജീവിക്കാം.
പോവാ. അപ്പൊ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവും.
Village Malayali. Don't forget subscribe and support this channel.